ഉളിക്കൽ ടൗൺ മലയോര ഹൈവേ ഭാഗം ഒന്നാം ഘട്ട സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലം M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ടൗൺ വഴി കടന്നുപോകുന്ന മലയോര ഹൈവേ റോഡിന്റെ സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ എഴുപത് ലക്ഷം രൂപ ചെലവിൽ തയ്യാറാക്കിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കേരള ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഇരിക്കൂർ നിയോജക മണ്ഡലം M L A advocate Sajeev Joseph അധ്യക്ഷനായി. നടപ്പാതകളും സ്ട്രീറ്റ് ലൈറ്റുകളും ഉൾപ്പെടുന്ന ഈ പദ്ധതി ഉളിക്കൽ ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് നടപ്പിലാക്കുന്നത്. ഉളിക്കൽ മലയോരത്തിന്റെ ഹൃദയഭൂമിയാണെന്നും തീർത്ഥാടന കേന്ദ്രങ്ങൾക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കും ഈ പദ്ധതി ഏറെ ഗുണകരമാകുമെന്നും ഇരിക്കൂർ M L A Sajeev Joseph പറഞ്ഞു. ചടങ്ങിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് president P C Shaji, block panchayat vice president Lissy O S, block panchayat അംഗങ്ങളായ ബേബി തോലാനി, ചാക്കോ പാലക്കലോടി, ടോമി മൂക്കനോലി, ടി എൻ എ ഖാദർ, രാജൻ, ജിജോ, റസാഖ് എന്നിവർ സംസാരിച്ചു.
പി ഡബ്ല്യു ഡി ശ്രമിക്കുന്നത്. പശ്ചാത്തല വികസന മേഖലയുടെ ഹബ്ബായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ കേരളത്തിൽ സാധ്യമായത്. മികച്ച റോഡുകളും പാലങ്ങളും മേൽപ്പാലങ്ങളും കെട്ടിടങ്ങളും ഈ നാട് നേരിട്ട് അനുഭവിച്ച വികാസമാണ്. വികസനം നേരിട്ട് ജനങ്ങൾ അനുഭവിക്കും. നാടിന്റെ പൊതുവികസനത്തിന് ഗതിവേഗം പകർന്ന് പൊതുമരാമത്ത് വകുപ്പ് കുതിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെയും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും ഇച്ഛാശക്തിയിൽ തുടക്കമിട്ട ദേശീയപാത അറുപത്തി ആറ് പൂർത്തീകരണത്തിലേക്ക് ആറ് വരിയിലേക്ക് മാറുന്ന ഓരോ റീച്ചും ഗതാഗതത്തിന് തുറന്നു കൊടുക്കുവാൻ.
ഉളിക്കലിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരുടെയും പൊതുപ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ പിന്തുണയും, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ പി സി ഷാജി വളരെ താല്പര്യപൂർവ്വം ഇതിനെ കാണുകയും ഇതിന് വേണ്ടി പ്രോത്സാഹനം നൽകുകയും ഈ പദ്ധതി കൊണ്ടുവരുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി എന്നോടൊപ്പം നിന്ന് പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും നാട്ടിലെ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ നേതൃത്വവും ഒന്നിച്ചു നിന്നുകൊണ്ട് ഒട്ടും സമയം കളയാതെ, ഒരു മിനിറ്റ് പോലും പാഴാക്കാതെ ഈ നിർമ്മാണം പൂർത്തിയാക്കാൻ തടസ്സങ്ങളോ തടസ്സവാദങ്ങളോ തർക്കങ്ങളോ ഒന്നുമില്ലാതെ ആവശ്യമായ സ്ഥലം വിട്ടുകൊടുക്കാൻ വ്യാപാരികളും കെട്ടിട ഉടമകളും നാട്ടുകാരും സഹകരിക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
വികസനം നടന്നിട്ടുള്ള ഒരു പട്ടണമായി നമ്മുടെ ഉളിക്കല് മാറിക്കൊണ്ടിരിക്കുകയാണ്. അനവധിയായിട്ടുള്ള വാഹനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, മറ്റനുബന്ധമായിട്ടുള്ള വിദ്യാലയങ്ങളടക്കമുള്ള ആരാധനാലയങ്ങളടക്കമുള്ള അനവധി സ്ഥാപനങ്ങളും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും ബാങ്കുകളുമെല്ലാം അടക്കം ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന പട്ടണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന വലിയ ഒരു കേന്ദ്രമായി ഈ പഞ്ചായത്തിന്റെ ആസ്ഥാനം കൂടിയായിട്ടുള്ള ഉളിക്കല് മാറിയിട്ടുണ്ട്.